ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി വിലാപങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വായിക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്ക് തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവന്. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. ഇവിടെ നാം കാത്തിരിക്കുക എന്ന പ്രയോഗം രണ്ടു പ്രാവശ്യം കാണുന്നു. വചനത്തിൽ പല സ്ഥലങ്ങളിലും കാത്തിരിക്കുന്നവരുടെ അനുഭവം നമുക്ക് നോക്കാം. മീഖാ ഏഴിൻ്റെ ഏഴ്, തന്നെ കാത്തിരിക്കുന്നവർക്ക് യഹോവ നല്ലവൻ. രണ്ട്, യഹോവയുടെ രക്ഷയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം നമ്മളിവിടെ കാണുന്നു. അവർക്ക് യഹോവ നല്ലവനാണ്, പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അടുത്തതായി എന്തിനാണ് കാത്തിരിക്കേണ്ടത്? രക്ഷയ്ക്കായി. സങ്കീർത്തനം നാൽപ്പതിന് ഒന്ന് തൊട്ട് മൂന്ന് വരെ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിനെന്ന് സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നു. ഓരോരുത്തരും അനുഭവിക്കേണ്ട കാര്യമാണിത്. അവരവർ ദൈവപരിജ്ഞാനത്തിൽ വളർന്നു വരണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ വളർന്ന് എന്ന് വളരണമെന്ന് അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നു. പരിചയിച്ചുള്ള ജ്ഞാനം അതെവിടെ നിന്ന് ലഭിക്കും? ദൈവവചനത്തിൽ നിന്നാണ് ലഭിക്കേണ്ടത്. ദൈവസന്നിധിയിൽ കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, ഹൃദയം ദൈവസന്നിധിയിൽ പകരുക. ഹന്ന തനിക്ക് വിഷമം വന്നപ്പോൾ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു. പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. പിന്നെ അവൾ ആരാധിക്കുന്നവളായി മാറി. മോശ നാൽപ്പത് വർഷം ദൈവസന്നിധിയിൽ കാത്തിരുന്നു. ആടുകളെ മേയിച്ചു കൊണ്ടിരുന്നു. ഹോരേബിൽ വെച്ച് ദൈവം പ്രത്യക്ഷനായി ഉയരത്തു നിന്നുള്ള ശക്തി പ്രാപിച്ചു. ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളെ നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടെ നടത്തി കനാൻ ദേശം വരെ എത്തിച്ചു. നാൽപ്പത് ദിവസം രാവും പകലും ദൈവസന്നിധിയിൽ നാല് പ്രാവശ്യം കാത്തിരുന്നു. ദൈവത്തോട് പോരാടി ജനങ്ങൾക്കായി ഇടിവിൽ നിന്നു. അബ്രഹാം നൂറ് വയസ്സ് വരെ കാത്തിരിക്കണമെന്ന വാഗ്ദത്ത വാഗ്ദത്ത സന്തതി പ്രാപിക്കുവാനായിട്ട്. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതിരുന്ന് കാത്തിരിക്കുന്നത് നല്ലത്. എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നാം അറിയുന്നു. അങ്ങനെ അറിയാൻ സാധിക്കും. യെശയ്യാവ് ഇരു നാൽപ്പതിൻ്റെ ഇരുപത്തേഴ് തൊട്ട് മുപ്പത്തി ഒന്ന് വരെ വായിക്കാം. എന്നാൽ എൻ്റെ വഴി യഹോവയ്ക്ക് മറഞ്ഞിരിക്കുന്നു, എൻ്റെ ന്യായം എൻ്റെ ദൈവം കാണാതെ കടന്നുപോയിരിക്കുന്നു എന്ന് യാക്കോബേ നീ പറയുകയും ഇസ്രായേലേ നീ മിണ്ടാതിരി നീ സംസാരിക്കുകയും ചെയ്യുന്നതെന്ത്? നിനക്കറിഞ്ഞുകൂടായോ? ഭൂമിയുടെ അറിഞ്ഞുകൂടായോ? നീ കേട്ടിട്ടില്ലയോ? യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല.
അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം നൽകുന്നു. ബാല്യക്കാർ ഇടറി ക്ഷീണിച്ച് തളർന്നു പോകും, യഹോ യൗവനക്കാർ ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, നാം അവൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് ബലം പ്രാപിക്കണം പ്രാപിക്കുന്നത് നല്ലത്. അവൻ നമ്മെ നടത്തും. അവൻ ബലം പകർന്ന ശക്തി പുതുക്കും. കാത്തിരിക്കുന്നവർ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കും. അവനായി ക്ഷമയോടെ ക്ഷമയോടെ കാത്തിരിക്കാം. നമ്മുടെ പ്രവൃത്തിയെ പ്രത്യാശയെ പുതുക്കിക്കൊണ്ട് ഓട്ടസ്ഥിതിയോടെ ഓടാം. നമ്മുടെ മുമ്പിൽ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ഉള്ളതുകൊണ്ട് നമ്മുടെ ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടസ്ഥിതിയോടെ ഓടാം. വിശ്വാസ നായകനും പൂർത്തിയും യേശുവിനെ നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിതിയോടെ ഓടാം. അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും സഹിക്കുകയും ദൈവസന്നിധിയിൽ ദൈവമഹത്വത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കേണ്ടതിന് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പാപികളാൽ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചതിനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.